കൊലപാതകം നടത്തിയിട്ട് കൊല്ലങ്ങളോളം പോലീസിന് പിടികൊടുക്കാതെ വിലസി നടക്കുന്ന കൊലയാളിയെ വിടാതെ പിന്തുടർന്ന് പിടികൂടി ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, കേരള പോലീസിലെ ഷെർലക് ഹോംസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന കെ ജി സൈമൺ. കേരളത്തെ ഞെട്ടിച്ച കൂടത്തായി സൈനൈഡ് കൂട്ടക്കൊല കേസ് തെളിയിച്ചതും ഇദ്ദേഹമായിരുന്നു. വളരെ ബുദ്ധിപൂർവം വർഷങ്ങളുടെ ഇടവേളയിൽ തെളിവുകൾ നശിപ്പിച്ച് ജോളി എന്ന കുബുദ്ധിക്കാരിയായ കൊലയാളി ഭൂമിയിൽ നിന്നും മായ്ച്ചു കളഞ്ഞ ആറ് ആത്മാക്കളുടെ വിലാപം ലോകത്തെ കേൾപ്പിച്ചതും കെ ജി സൈമണാണ്. രണ്ട് പതിറ്റാണ്ടോളം ആരുമറിയാതെ കിടന്ന കൊലപാതക കേസ് പോലും തെളിയിച്ച സമർത്ഥനായൊരു കുറ്റാന്വേഷകൻ, അതായിരുന്നു കെ ജി സൈമൺ. സംഭവം നടക്കുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ്, മുപ്പത് കൊല്ലങ്ങൾക്ക് മുൻപ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സെപ്റ്റംബർ എട്ടിനാണ് സംഭവങ്ങളുടെ തുടക്കം. ചങ്ങനാശ്ശേരിക്കടുത്ത് മതുമൂല കവലയിൽ ഉദയ സ്റ്റോഴ്സ് എന്നൊരു കട നടത്തുകയാണ് വിശ്വനാഥൻ ആചാരി. അന്ന് തിരുവോണം കഴിഞ്ഞുള്ള ചതയമായിരുന്നു. കഴിഞ്ഞു പോകുന്ന ഓണത്തിന്റെ ആലസ്യം എല്ലായിടങ്ങളിലുമുണ്ട്. കവലയിൽ നടക്കുന്ന ചതയ ദിനാഘോഷം കാണാനാണ് വിശ്വനാഥൻ ആചാരിയുടെ മകനായ മഹാദേവൻ ജംഗ്ഷനിലേക്ക് വന്നത്. വാഴപ്പള്ളി സെന്റ് തെരേസാസ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ആ പതിമൂന്നുകാരൻ. കുറച്ചുനേരം ചതയ ദിനാഘോഷമൊക്കെ കണ്ടുകൊണ്ട് അവൻ കവലയിൽ നിൽക്കുന്നത് പലരും കണ്ടിരുന്നു. എന്നാൽ പിന്നീട് അവനെ ആരും കണ്ടില്ല. വിശ്വനാഥൻ ആചാരി മകനെ കാണാനില്ലെന്നു കാട്ടി ചങ്ങനാശ്ശേരി പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ മഹാദേവനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കിട്ടിയില്ല. മഹാദേവനെ കാണാതായതിനു ശേഷം പണം ആവശ്യപ്പെട്ടുകൊണ്ട് പലയിടങ്ങളിൽ നിന്നും അജ്ഞാതരായ ചിലർ വിശ്വനാഥൻ ആചാരിക്ക് ഫോൺ ചെയ്തു. ഇതിനിടയിൽ സംഭവം വിവാദമായതോടെ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. മഹാദേവന്റെ അച്ഛൻ ഹൈക്കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാൻ സർക്കാർ തയ്യാറായത്. അവരും തങ്ങളെക്കൊണ്ട് കഴിയുന്ന തരത്തിലൊക്കെ അന്വേഷിച്ചു. അങ്ങനെയിരിക്കെ അപ്രതീക്ഷിതമായി മഹാദേവനെ കാണാതാകുമ്പോൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന ചെരുപ്പും താക്കോലും കിട്ടി. കുറെ നാളത്തെ അന്വേഷണങ്ങൾക്ക് ശേഷം ക്രൈംബ്രാഞ്ച് ഒരു നിഗമനത്തിലെത്തി. മഹാദേവനെ കണ്ടെത്താൻ കഴിയില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും മഹാദേവനെക്കുറിച്ച് ഒരു തുമ്പും കിട്ടാതായതോടെ കേസ് എഴുതിത്തള്ളാൻ പോലീസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകി. എന്നാൽ മകന്റെ തിരോധാനത്തിൽ മാനസികമായി ആകെ തളർന്നുപോയ വിശ്വനാഥൻ ആചാരിക്ക് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം തൃപ്തികരമായി തോന്നിയില്ല. അദ്ദേഹം കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ക്രൈംബ്രാഞ്ച് ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടറുടെ അന്വേഷണം തൃപ്തികരമല്ലെന്നായിരുന്നു വിശ്വനാഥൻ ആചാരിയുടെ നിലപാട്. തന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോൾ തന്നെ വിശ്വനാഥൻ ആചാരി മരണപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ വിജയലക്ഷ്മിയാണ് കേസ് തുടർന്നു നടത്തിയത്. എന്നാൽ അധികം താമസിയാതെ വിജയലക്ഷ്മിയും മരിച്ചു. വിശ്വനാഥൻ ആചാരിക്കും വിജയലക്ഷ്മിക്കും വേണ്ടി കേസ് നടത്തിയത് അഡ്വക്കേറ്റ് ജയകൃഷ്ണനായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പത്ത് ഒക്ടോബറിൽ ഈ കേസിൽ ഹൈക്കോടതി ഇടപെട്ടു. മഹാദേവനെ കണ്ടെത്താൻ കേസിൽ തുടരന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. എ ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ച് എസ് പി ആറ് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നായിരുന്നു ജസ്റ്റിസ് കെ എം ജോസഫിന്റെ ഉത്തരവ്. അങ്ങനെയാണ് crime branch S P K G Simon ഈ കേസ് ഏറ്റെടുക്കുന്നത്. അങ്ങനെ പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം മഹാദേവന്റെ കൊലയാളിയെ വെളിച്ചത്തു കൊണ്ടുവന്നു കെ ജി സൈമൺ.
അന്വേഷണം അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. കാരണം സംഭവം നടന്നിട്ട് പത്തൊൻപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എവിടെ നിന്ന് തുടങ്ങും? ഒരെത്തും പിടിയും കിട്ടാതെ ആരും അന്തം വിട്ടും നിന്നു പോകുന്നൊരവസ്ഥ. അദ്ദേഹം പഴയ കേസ് ഫയലുകളെല്ലാം വീണ്ടും പരിശോധിച്ചു. മഹാദേവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ അവനപ്പോൾ ഇരുപത്തിനാല് വയസ്സായിട്ടുണ്ടാകണം. അങ്ങനെ ഇരിക്കെ ക്രൈംബ്രാഞ്ചിന് ഒരു തുമ്പ് കിട്ടി. മതുമൂല കവലയിലുള്ള ഒരു സൈക്കിൾ കടയിലേക്ക് മഹാദേവൻ നടന്നു പോകുന്നത് കണ്ടതായി വിശ്വനാഥൻ ആചാര്യയുടെ കടയിലെ ഒരു ജീവനക്കാരൻ ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചു. അങ്ങനെ ഈ സൈക്കിൾ കടയിലെത്തി. ആ കട നടത്തിയിരുന്നത് ചങ്ങനാശ്ശേരി വാഴപ്പിള്ളി മഞ്ചാടിക്കര ഇളമുറിയിൽ ഹരികുമാർ എന്ന നാൽപ്പത്തിയൊന്നുകാരനായിരുന്നു. ഉണ്ണി എന്നായിരുന്നു ഹരികുമാറിൻ്റെ വിളിപ്പേര്. എന്തായാലും ക്രൈംബ്രാഞ്ച് സംഘം ഈ സൈക്കിൾ കടയിലെത്തി. മഹാദേവനെക്കുറിച്ച് ഉണ്ണിയോട് ചോദിച്ചു. എന്നാൽ അവനെക്കുറിച്ച് തനിക്ക് യാതൊന്നും അറിയില്ലെന്നായിരുന്നു ഉണ്ണിയുടെ മറുപടി. പക്ഷേ ആ മറുപടിയിൽ ചില പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. അതോടെ അന്വേഷണ സംഘം ഉണ്ണിയുടെ അച്ഛനെ കണ്ടു. സംസാരത്തിനിടയിൽ മഹാദേവൻ മരിച്ചിട്ടുണ്ടാകാം എന്ന് അയാൾ പറഞ്ഞു. പക്ഷെ പിന്നീട് പെട്ടെന്ന് തന്നെ മാറ്റി പറഞ്ഞു. അതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സംശയം ഇരട്ടിച്ചു. അവർ കച്ചവടക്കാരാണെന്ന വ്യാജേന ഉണ്ണിയുടെ സുഹൃത്തുക്കളുമായി അടുപ്പമുണ്ടാക്കി. പലപ്പോഴും അവരുമായി ഒന്നിച്ചിരുന്ന് മദ്യപിച്ചു. ഇങ്ങനെ ഒരു മദ്യപാനത്തിനിടയിൽ അതിലൊരാൾ ഒരു കാര്യം പറഞ്ഞു. താൻ ഒരാളെ തട്ടിയിട്ടുണ്ടെന്നും അതിൽ കുറ്റബോധമുണ്ടെന്നും ഉണ്ണി പറഞ്ഞെന്നായിരുന്നു അയാൾ പറഞ്ഞത്. പിന്നെ താമസിച്ചില്ല, അന്വേഷണ സംഘം ഉണ്ണിയുടെ അടുത്തെത്തി. പിന്നെ ഒന്നിനു പിറകെ ഒന്നായി ചോദ്യങ്ങൾ. അതോടെ ഉണ്ണിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അയാൾ എല്ലാം തുറന്നു പറഞ്ഞു. ഉണ്ണി നല്ലൊരു മദ്യപനായിരുന്നു. അത് മാത്രമല്ല, ധാരാളം ലോട്ടറി ടിക്കറ്റുകളും അയാൾ വാങ്ങും. സൈക്കിൾ നന്നാക്കി കിട്ടുന്ന പണം ഇതിനൊന്നും തികയാതെയായി. തൻ്റെ സൈക്കിളിൻ്റെ ടയറിൽ കാറ്റു നിറയ്ക്കാൻ മഹാദേവൻ ഉണ്ണിയുടെ കടയിലാണ് വന്നിരുന്നത്. തൻ്റെ കടയിൽ മറ്റുള്ളവർ നന്നാക്കാൻ കൊണ്ടുവച്ചിരിക്കുന്ന സൈക്കിളുകളൊക്കെ ഉണ്ണി മഹാദേവന് ഓടിക്കാൻ കൊടുക്കും. അങ്ങനെ അവർ തമ്മിൽ നല്ല കൂട്ടായി. പക്ഷേ അപ്പോഴൊക്കെ ഉണ്ണിക്ക് പണത്തിന് നല്ല ആവശ്യമുള്ളൊരു സമയമായിരുന്നു. മഹാദേവൻ്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാല ഉണ്ണിയുടെ കണ്ണിൽ ഉടക്കിയിരുന്നു. അതെങ്ങനെയും കൈക്കലാക്കണം. ഇതായിരുന്നു പിന്നീട് ഊണിലും ഉറക്കത്തിലും ഉണ്ണിയുടെ ചിന്ത. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചതയ ദിനാഘോഷം കാണാൻ മഹാദേവൻ വരുന്നത്. ആഘോഷം കണ്ടു നിൽക്കുന്നതിനിടയിൽ അവൻ ഉണ്ണിയുടെ സൈക്കിൾ കടയിലേക്ക് ചെന്നു. എല്ലാവരും ഓണത്തിൻ്റെ ആലസ്യത്തിലും ചതയ ദിനാഘോഷത്തിൻ്റെ ലഹരിയിലുമൊക്കെ നിൽക്കുന്ന ഈ സമയം നല്ല അവസരമായി ഉണ്ണി കരുതി. അയാൾ മഹാദേവനെ അനുനയത്തിൽ ഈ കടയ്ക്കകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സൈക്കിൾ കടയുടെ അകത്തെ മുറിയിലിട്ട് ഉണ്ണി അവനെ കഴുത്തുഞെരിച്ചു കൊന്നു. മഹാദേവന്റെ ശവശരീരം അയാൾ കടയിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചു. ഉണ്ണിക്ക് സലിമോൻ എന്നൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. കൊനാരി സലി എന്നാണ് അയാളെ എല്ലാവരും വിളിച്ചിരുന്നത്. ഉണ്ണി സലിമോനോടും തൻ്റെ സഹോദരിയുടെ ഭർത്താവായ പ്രമോദിനോടും കാര്യം പറഞ്ഞു. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, ഇനി ആരും അറിയാതെ മൃതദേഹം മറവ് ചെയ്യണം, അതാണ് വേണ്ടത്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി മഹാദേവന്റെ മൃതദേഹം ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി ഒരിടത്ത് കൊണ്ടുപോയി മറവ് ചെയ്തു. നേരം ഒരുപാട് വൈകിയിട്ടും മഹാദേവനെ കാണാതായതോടെ വീട്ടുകാർ അന്വേഷിച്ചിറങ്ങി. അവൻ ഏതെങ്കിലും ബന്ധുക്കളുടെ വീട്ടിൽ പോയി കാണുമെന്നാണ് എല്ലാവരും കരുതിയത്. അങ്ങനെ മുമ്പ് പലപ്പോഴും അവൻ പോയിട്ടുമുണ്ട്. ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. അടുത്ത ദിവസം ബന്ധുക്കളുടെ വീടുകളിലൊക്കെ മഹാദേവന്റെ അച്ഛനും അമ്മയും അവനെ അന്വേഷിച്ചു ചെന്നു. എന്നാൽ അവിടെയെങ്ങും അവൻ ഉണ്ടായിരുന്നില്ല. മൂന്ന് പെൺമക്കൾക്ക് ശേഷം വിശ്വനാഥൻ ആചാര്യയ്ക്കും വിജയലക്ഷ്മിക്കും ഉണ്ടായ ആൺസന്താനമായിരുന്നു മഹാദേവൻ. അവർക്ക് അവനോട് വല്ലാത്ത വാത്സല്യമായിരുന്നു.
അതുകൊണ്ട് തന്നെ അവരെപ്പോഴും അവനെ സ്വർണ്ണമാലയും മോതിരവുമൊക്കെ ധരിപ്പിച്ചിരുന്നു. പലപ്പോഴും ആറ് പവന്റെ സ്വർണ്ണമാലയായിരുന്നു അവൻ്റെ കഴുത്തിലുണ്ടായിരുന്നത്. ഈ മാല കൈക്കലാക്കാനാണ് ഉണ്ണി മഹാദേവനെ കൊന്നത്. എന്നാൽ കൊല്ലപ്പെടുന്ന ദിവസം അവൻ്റെ കയ്യിലും കഴുത്തിലുമായി ആകെ ഒന്നര പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മഹാദേവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവൻ്റെ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ചില നീക്കങ്ങളൊക്കെ പ്രതികൾ നടത്തിയിരുന്നു. പ്രതികളുടെ ഈ നീക്കങ്ങൾ പോലീസിനെയും കുഴക്കി. അത് മാത്രമല്ല, മഹാദേവനെ പലയിടങ്ങളിൽ വെച്ചു കണ്ടതായി ചിലരൊക്കെ പോലീസിന് മൊഴി നൽകി. ഇതും പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കി. അപ്പോഴേക്കും മഹാദേവനെ കാണാതായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ നിലവിലുള്ള രൂപത്തെക്കുറിച്ച് ആർക്കും അറിയില്ല. അങ്ങനെ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ മഹാദേവൻ്റെ പല പ്രായത്തിലുള്ള ചിത്രങ്ങൾ തയ്യാറാക്കി അതിൻ്റെ ചുവട് പിടിച്ചായി പിന്നീട് അന്വേഷണം. ഇതിനിടയിൽ ഉണ്ണിയും അവൻ്റെ കൂട്ടാളികളും മഹാദേവൻ്റെ അച്ഛൻ വിശ്വനാഥൻ ആചാര്യയ്ക്ക് ഊമക്കത്തുകൾ അയക്കുകയും അജ്ഞാത ഫോൺ കോളുകൾ നടത്തുകയും ചെയ്തു. മഹാദേവനെ തങ്ങൾ തട്ടിക്കൊണ്ടുപോയതാണെന്നും പണം തന്നാൽ മകനെ വിട്ടയക്കാമെന്നുമായിരുന്നു ഈ ഊമക്കത്തുകളുടെയും ഫോൺ കോളുകളുടെയും ഒക്കെ ഉള്ളടക്കം. ഒരു നിശ്ചിത ഇടവേളകളിൽ ഈ ഫോൺ കോളുകളും കത്തുകളും വന്നുകൊണ്ടേയിരുന്നു. ആദ്യം ആവശ്യപ്പെട്ടത് നാൽപ്പത്തി അയ്യായിരം രൂപയായിരുന്നു. പിന്നീടത് രണ്ട് ലക്ഷം രൂപയായി. പണം തരാം, പക്ഷേ മകനെ കൊണ്ട് സംസാരിപ്പിക്കണം എന്ന് വിശ്വനാഥൻ ആചാരി ആവശ്യപ്പെട്ടു. പക്ഷേ ഫോൺ ചെയ്യുന്നവർ അതിന് തയ്യാറായില്ല. മഹാദേവനെ കാണാതായി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഉണ്ണി അവൻ്റെ വീട്ടിലെത്തി. കാണാതാകുന്നതിന് മുമ്പ് തന്നെ റിപ്പയർ ചെയ്യാൻ ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞ് അവൻ്റെ സൈക്കിളും താക്കോലും തിരികെ കൊടുത്തു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ മകനെ ആരോ തട്ടിക്കൊണ്ടു പോയതാണെന്ന് തന്നെ വിശ്വനാഥൻ ആചാരിയും കുടുംബവും വിശ്വസിച്ചു. ഇടയ്ക്ക് ഫോൺ വിളികൾ നിലച്ചു. പക്ഷേ ഊമക്കത്തുകൾ വന്നുകൊണ്ടേയിരുന്നു. വിശ്വനാഥൻ ആചാരി ഇക്കാര്യങ്ങളൊക്കെ പോലീസിനെ അറിയിച്ചു. പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം പണവുമായി ഫോൺ ചെയ്തവർ ആവശ്യപ്പെട്ട ഇടങ്ങളിൽ അയാൾ കാത്തുനിന്നു. എന്നാൽ പണം വാങ്ങാൻ ആരും വന്നില്ല. ഒടുവിൽ ഊമക്കത്തുകളും വരാതായി. ഇതിനിടയിൽ ഊമക്കത്തുകളിലെ കയ്യക്ഷരത്തിൻ്റെ ഉടമയെ പോലീസ് കണ്ടെത്തി. അത് ഉണ്ണിയുടെ സുഹൃത്തും കൂട്ടുപ്രതിയുമായ സലിമോനായിരുന്നു. ഫോൺ വിളിച്ചിരുന്നതും അയാൾ തന്നെയായിരുന്നു. മതുമൂല കവലയിലുള്ള ഉണ്ണിയുടെ സൈക്കിൾ കടയുടെ പാതി താഴ്ത്തിയ ഷട്ടർ കണ്ടാൽ പിന്നെ ആരും ആ ഭാഗത്തേക്ക് പോകാറില്ല. കാരണം ആ സമയത്ത് അവിടെ നടക്കുന്നത് മദ്യപാനവും ചീട്ടുകളിയുമായിരിക്കും. ഉണ്ണിയും സലിമോനും ഉണ്ണിയുടെ അളിയൻ കണ്ണൻ എന്ന പ്രമോദുമായിരുന്നു ആ മൂവർ സംഘം. ഇതിനിടയിൽ വഴക്കും കയ്യങ്കളിയും ഒക്കെ പതിവായിരുന്നു. നാട്ടുകാരാരും അവരുടെ പ്രശ്നത്തിൽ ഇടപെടാറുമില്ലായിരുന്നു. ആ സമയത്ത് ഒറ്റ അക്കത്തിൻ്റെ ലോട്ടറി നടന്നിരുന്ന സമയമാണ്. ഈ ലോട്ടറി വാങ്ങാനായി ഇവർ കിട്ടുന്ന പണം അത്രയും ചിലവാക്കും. നാട്ടുകാരോട് അധികമൊന്നും അടുപ്പം പുലർത്താത്ത ആളായിരുന്നു സൈക്കിൾ കടക്കാരൻ ഉണ്ണി. തൻ്റെ കടയിൽ വരുന്നവരോട് മാത്രം എന്തെങ്കിലും സംസാരിക്കും, ചിലരുമായി ചങ്ങാത്തമുണ്ടാക്കും. അതിലപ്പുറമുള്ള യാതൊരു സഹകരണവും ഉണ്ണിക്ക് ആരോടും ഉണ്ടായിരുന്നില്ല. മഹാദേവനെ കാണാതായതിനു ശേഷം നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഈ ആക്ഷൻ കൗൺസിലിൽ ഉണ്ണിയും സജീവമായി പ്രവർത്തിച്ചു. ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായ ഉണ്ണിയെ തെളിവെടുപ്പിനായി സൈക്കിൾ കടയിൽ എത്തിച്ചപ്പോൾ ഉദ്യോഗസ്ഥരോട് അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: സാറേ, ഇവിടെ വേറെയും അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയാൽ അത് എൻ്റെ തലയിൽ കെട്ടിവെക്കരുത്. ഇത് കേട്ട പോലീസുകാർ പോലും ഞെട്ടി.
അന്വേഷണത്തിനിടയിൽ ക്രൈംബ്രാഞ്ച് മറ്റൊരു കൊലപാതകം കൂടി കണ്ടെത്തി. മഹാദേവനെ മാത്രമല്ല സലിമോനെയും ഉണ്ണി കൊലപ്പെടുത്തിയിരിക്കുന്നു. മഹാദേവനെ കൊലപ്പെടുത്തിയതിനു ശേഷം ഓട്ടോറിക്ഷയിൽ കയറ്റി മറവു ചെയ്യാൻ കൊണ്ടുപോയത് സലിമോനും ഉണ്ണിയും ഉണ്ണിയുടെ അളിയൻ പ്രമോദുമായിരുന്നു. ഇക്കാര്യം പുറത്തു പറയുമെന്ന് പറഞ്ഞ് സലിമോൻ ഉണ്ണിയെ ഭീഷണിപ്പെടുത്തി പലപ്പോഴും പണം വാങ്ങി. സലിമോൻ ജീവിച്ചിരിക്കുന്നത് തനിക്ക് ജീവിതാവസാനം വരെ സമാധാനം കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ഉണ്ണി മദ്യത്തിൽ സയനൈഡ് കലർത്തിക്കൊടുത്ത് അവനെയും കൊന്നു. മഹാദേവന്റെ മൃതദേഹം ഒരു വെള്ളക്കെട്ടിലാണ് താഴ്ത്തിയത്. അതേ വെള്ളക്കെട്ടിൽ സലിമോന്റെ മൃതദേഹവും താഴ്ത്തിയെന്ന് ഉണ്ണി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. സലിമോന്റെ മൃതദേഹം മറവു ചെയ്യാനായി ഉണ്ണിയെ സഹായിച്ചത് അയാളുടെ സഹോദരി ഭർത്താവായ പ്രമോദായിരുന്നു. ഈ പ്രമോദ് പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞു. വീട്ടിലെ കുളിമുറിയിൽ കാൽവഴുതി വീണ് തലയിടിച്ചാണ് പ്രമോദ് മരിച്ചതെന്നാണ് പറയപ്പെട്ടിരുന്നത്. കോട്ടയത്തിനടുത്ത് മറിയപ്പള്ളിയിൽ പ്രമോദിന്റെ വീടിനടുത്തുള്ള പാറമടയിലെ വെള്ളക്കെട്ടിലാണ് മഹാദേവന്റെയും സലിമോന്റെയും മൃതദേഹങ്ങൾ കെട്ടിത്താഴ്ത്തിയത്. ഉണ്ണിയുടെ വെളിപ്പെടുത്തൽ വന്നതോടെ പാറമടയിൽ തെരച്ചിൽ തുടങ്ങി. പത്തൊൻപത് വർഷമായതുകൊണ്ട് തന്നെ അവിടെ കൈതക്കാടുകളും ചെളിയും കൊണ്ട് നിറഞ്ഞിരുന്നു. ഈ കാടുകൾ നീക്കം ചെയ്യാൻ തന്നെ മൂന്ന് ദിവസം വേണ്ടി വന്നു. പിന്നീട് വെള്ളം വറ്റിച്ചു തുടങ്ങിയപ്പോൾ മൂന്ന് പമ്പ് സെറ്റുകളും കേടായി. തങ്ങളുടെ കുഞ്ഞനുജന്റെ അസ്ഥിക്കഷണമെങ്കിലും കാണാനായി മഹാദേവന്റെ മൂന്ന് സഹോദരിമാരും അവിടെ എത്തിയിരുന്നു. ദിവസങ്ങൾ കൊണ്ടുള്ള പരിശ്രമത്തിനൊടുവിൽ പാറക്കുളത്തിൽ നിന്ന് മഹാദേവന്റെയും സലിമോന്റെയും അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തു. ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയതിൽ നിന്ന് ആ അസ്ഥികൂടങ്ങൾ അവരുടേതാണെന്ന് തെളിയുകയും ചെയ്തു. സലിമോനെ കാണാതായതിന്റെ പേരിൽ ആരും പരാതി നൽകിയില്ല. മഹാദേവന്റെ മൃതദേഹം മറവു ചെയ്തതിനു ശേഷം പലപ്പോഴും ഉണ്ണിയെ ഭീഷണിപ്പെടുത്തി സലിമോൻ പണം വാങ്ങിയിരുന്നു. ഉണ്ണിയുടെ അച്ഛൻ തങ്ങളുടെ ഭൂമി എസ് എൻ ഡി പിക്ക് വിറ്റ വകയിൽ കിട്ടിയ ഒന്നേകാൽ ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സലിമോൻ അറിയാമായിരുന്നു. ഈ പണം കൊടുത്തില്ലെങ്കിൽ മഹാദേവനെ കൊലപ്പെടുത്തിയതും മറവ് ചെയ്തതും ഉണ്ണിയും പ്രമോദും താനും കൂടിയാണെന്നുള്ള വിവരം പുറത്തു പറയുമെന്ന് സലിമോൻ ഭീഷണിപ്പെടുത്തിയതോടെയാണ് അയാളെ കൊലപ്പെടുത്താൻ ഉണ്ണി തീരുമാനിച്ചത്. വാഴപ്പള്ളി പള്ളിയിലെ തിരുനാൾ ഉത്സവം നടക്കുന്ന ദിവസം മദ്യപിക്കാനെന്ന് പറഞ്ഞ് രാത്രിയോടെ സലിമോനെ ഉണ്ണി തൻ്റെ കടയിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് രണ്ട് തുള്ളി സയനൈഡ് മദ്യത്തിലൊഴിച്ച് അയാൾക്ക് കൊടുത്തു. അത് കുടിച്ചയുടൻ സലിമോൻ മരിച്ചെന്നാണ് ഉണ്ണി ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞത്. സലിമോന്റെ മൃതദേഹം ഉണ്ണി മൂന്ന് സൈക്കിൾ ട്യൂബുകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി കെട്ടി. പിന്നീടത് ചാക്കിൽ കയറ്റി. സലിമോനെ കൊലപ്പെടുത്തിയ കാര്യം ഉണ്ണി അളിയനായ പ്രമോദിനോട് പറഞ്ഞിരുന്നു. പ്രമോദ് ഓട്ടോറിക്ഷയും വിളിച്ചുകൊണ്ട് രാത്രി ഉണ്ണിയുടെ കടയിലെത്തി. രണ്ടുപേരും കൂടി ചാക്കുകെട്ട് താങ്ങിയെടുത്ത് ഓട്ടോറിക്ഷയിൽ കയറ്റി. ഓട്ടോക്കാരനോട് പറഞ്ഞത് ചാക്കിനകത്ത് കപ്പയും പച്ചക്കറികളുമാണെന്നാണ്. സലിമോനെ കാണാതായതോടെ കുടുംബമടക്കം പരാതിയുമായി രംഗത്തെത്തിയെങ്കിലും താമസിയാതെ അത് കെട്ടടങ്ങി. അവർ പോലീസിൽ പരാതിയും കൊടുത്തില്ല. അതിന് കാരണവുമുണ്ടായിരുന്നു. സലിമോന് ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധമുണ്ടായിരുന്ന കാര്യം അയാളുടെ കുടുംബത്തിന് അറിയാമായിരുന്നു. ഏതോ കേസിൽപ്പെട്ടതുകൊണ്ട് സലിമോൻ ഒളിവിൽ പോയതായിരിക്കുമെന്നാണ് ഭാര്യയും മക്കളും അടക്കമുള്ള എല്ലാവരും കരുതിയത്. അതുകൊണ്ട് തന്നെ ആരും പരാതി നൽകുകയോ അതിൻ്റെ പിന്നാലെ പോകുകയോ ഒന്നും ചെയ്തില്ല. മഹാദേവന്റെ കേസിൽ ഉണ്ണി പിടിക്കപ്പെടുമ്പോൾ സലിമോനെ കാണാതായിട്ട് പതിനേഴ് വർഷങ്ങളായിരുന്നു. എന്നിട്ടും അയാളുടെ വീട്ടുകാർ കാര്യമായ അന്വേഷണമൊന്നും നടത്തിയില്ല. വഴക്കും ബഹളവും കൂലിത്തല്ലുമായി നടക്കുന്ന സലിമോനെ അയാളുടെ കൂട്ടാളികൾ ആരെങ്കിലും തന്നെ ഒളിപ്പിച്ചതായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. മഹാദേവന്റെ കൊലക്കേസിൽ ഉണ്ണിയെ പിടികൂടിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരിൽ നിന്നാണ് അയാളെ കൊലപ്പെടുത്തിയതാണെന്ന് എല്ലാവരും അറിയുന്നത്.
കുറേ നാൾ റിമാൻഡിൽ കഴിഞ്ഞ ഉണ്ണി പിന്നീട് ജാമ്യത്തിലിറങ്ങി. പിന്നീട് അയാൾ കഞ്ഞിക്കുഴിയിലെ ഒരു വീട്ടിൽ ജോലിക്ക് നിന്നു. രണ്ട് കൊല്ലം മുമ്പ് ആ വീട്ടിൽ ജോലിക്കെത്തിയ ഉണ്ണിയെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവിടെ നിന്ന് പറഞ്ഞു വിട്ടിരുന്നു. ആ വീട്ടിൽ വീട്ടുടമസ്ഥയും മക്കളും മാത്രമായിരുന്നു താമസം. അവരുടെ ഭർത്താവ് ജോലിയുമായി ബന്ധപ്പെട്ട് മറ്റൊരിടത്തായിരുന്നു. ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടതിൻ്റെ വൈരാഗ്യത്തിൽ ഉണ്ണി ഇവർക്കെതിരെ സമൂഹ മാധ്യമത്തിൽ അപവാദ പ്രചരണം നടത്തി. അവർ പോലീസിൽ പരാതി നൽകി. സ്റ്റേഷനിലെത്താൻ പോലീസ് ആവശ്യപ്പെട്ട ദിവസം അയാൾ ഇതേ വീട്ടിലെത്തി തൂങ്ങി മരിച്ചു. അങ്ങനെ മരണത്തിൽ പോലും മറ്റുള്ളവരെ ദ്രോഹിച്ച ആ ക്രൂരൻ അവിടെ ഒടുങ്ങിത്തീർന്നു.